സത്യം പറഞ്ഞാൽ ഇത് ആര് പറഞ്ഞാൽ നമ്മൾ തന്നെ ഫിസിക്കലായിട്ട് കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് തോന്നിപ്പോവാണ്. കാരണം ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും അവസാനം ആൾക്കാർ അക്രമത്തെ തിരിയുന്ന ഒരു കാര്യമാണ്.
കറക്റ്റ്.
കാരണം ഈ രൂപത്തിൽ ഒരു നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് അവസാനം വരുമ്പോൾ അവർക്ക് സ്റ്റേ കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും, അവരുടെ കയ്യിൽ കാശുണ്ട്, അവർക്ക് വസ്തുവുണ്ട്, നമ്മുടെ കയ്യിലാണെന്ന് ചോദിച്ചു. ഇങ്ങനെ വരുമ്പോൾ അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് വരേണ്ട കാര്യമാണ്. നമുക്കിനിയിപ്പോ അത്യാവശ്യം അറിയിക്കാനുള്ളവർക്ക് വല്ലതും അറിയിച്ചതിന് ശേഷം, പക്ഷെ അതിനു മുമ്പായിട്ട് നമുക്ക് എന്തോരം നഷ്ടം വന്നിട്ടുണ്ടെന്ന് ഒന്ന് കൃത്യമായിട്ട് തിട്ടപ്പെടുത്തണം.
തിട്ടപ്പെടുത്തണം.
അപ്പൊ അത് നമുക്ക് അത് മാത്രമല്ല, അതിപ്പോ ഈ ഇട്ട വിത്തിന്റെ പ്രശ്നമല്ല, നമുക്കിത് വളർന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടേണ്ട പൈസ കൂടി നമുക്ക് കിട്ടണം. കാരണം ഇനിയിപ്പോ രണ്ടാമത് ഇനിയിപ്പോ എപ്പോഴാണ് വീണ്ടും വിതക്ക് നടക്കുക, മഴ വരുക എന്നൊന്നും നമുക്കറിയില്ല. ഒന്നാമത് കാലാവസ്ഥ വളരെ ഭയങ്കര മോശമായിട്ട് വരുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് വിളവെടുപ്പിന്റെ നഷ്ടപരിഹാരം തന്നെ കിട്ടുന്ന വിധത്തിൽ അവരിൽ നിന്ന് ഈടാക്കേണ്ട വിധത്തിൽ നമുക്ക് അവരോട് വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാവണമെന്ന് പറയാം. ഇല്ലെങ്കിൽ ശക്തമായ സമരമായിട്ട് പോകും, അത് തിരിച്ചടിക്കും എന്ന് തന്നെ അധികാരികൾക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ട ഒരു കാലം അതിക്രമിച്ചു കഴിഞ്ഞു. വേറെന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇത് കുറച്ച് കാര്യമായ രീതിയിൽ തന്നെ ഒരു ഭയപ്പെടുത്തൽ ഉണ്ടായില്ലെങ്കിൽ ഇതിങ്ങനെ നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിട്ട് വരിക. നമുക്ക് ഒരുമിച്ച് ഈ കാര്യത്തിന് നമുക്ക് ആവശ്യമായ രീതിയിലുള്ള നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടി പരിശ്രമിക്കാം. അതിനുവേണ്ടി നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.